Welcome to Advanced Mobile Counseling Center. ഇന്ന് നമ്മൾ വേറൊരു കേസ് സ്റ്റഡിയുമായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ക്ലയന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമേരിക്കൻ ക്ലയന്റ് ആണ്. ഒരുപാട് അവരുടെ കേസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, അതായത് കുറേ ഇന്റർട്വൈൻഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, അതായത് സമ്മിശ്രിതമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ വളരെ ട്രോമാറ്റിക് ആയിട്ടുള്ള ചൈൽഡ്ഹുഡ് ആയിരുന്നു. അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് ഒരുപാട് നമ്മളുടെ കൾച്ചറുമായിട്ട് റിലേറ്റഡ് അല്ലാത്ത കുറേ എക്സ്ട്രാ കാര്യങ്ങൾ അവരിൽ നമ്മൾക്ക് പറയാനുള്ളതുണ്ട്. അവർ പ്രായം ഒരു എബവ് 40 കഴിഞ്ഞതാണ്. അവർക്ക് മക്കളുണ്ട്, മുതിർന്ന മക്കളുണ്ട്. അപ്പം അവരുടെ ഒരു ഹിസ്റ്ററിയും എടുത്തു നോക്കിക്കഴിഞ്ഞാലും സെക്ഷൽ അസൾട്ട് ചെറുപ്പകാലങ്ങളിൽ അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇമോഷണലി അൺഅവൈലബിൾ ആയിട്ടുള്ള ഒരു മദർ ആയിരുന്നു അവർക്കുണ്ടായിരുന്നത്. പിന്നെ മദർ ഫാദറുമായിട്ട് പിരിഞ്ഞ് വേറൊരു കല്യാണം കഴിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ആ കല്യാണം കഴിച്ച, അതായത് അവരുടെ സ്റ്റെപ്പ് ഫാദർ എന്ന് പറയുന്നത് ഒരു അബ്യൂസീവ്, ഫിസിക്കൽ അബ്യൂസ് ഉള്ള ഒരു ഫാദറാണ്. അതായത് അമ്മയെ അടിക്കുകയും ഭയങ്കരമായിട്ടുള്ളൊരു ട്രോമാറ്റിക് ചൈൽഡ്ഹുഡ് ആണ് അവർ വിറ്റ്നസ് ചെയ്തത്. അപ്പം ഇങ്ങനെ അവർ നമ്മുടെ കൗൺസിലിംഗ് AMCCയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് അവരുടെ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ഇഷ്യൂ പറഞ്ഞിട്ടാണ്. അതായത് അവർക്ക് കപ്പിൾ കൗൺസിലിംഗ് വേണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമയത്താണ് അവർ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട റീസൺ ആയിട്ട് അവർ എഴുതിയത് നമ്മുടെ ക്വസ്റ്റ്യനെയറിൽ ഫില്ല് ചെയ്യുന്നത് കപ്പിൾ കൗൺസിലിംഗ് എന്നായിരുന്നു. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ മൊബൈൽ കൗൺസിലിംഗ് സെന്ററിൽ നമ്മൾ കൊടുക്കുന്നത് ആദ്യം ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മൾ അവരോട് വരാൻ പറയും. അപ്പൊ ഇൻഡിവിജ്വൽ ആയിട്ട് വരുമ്പം ആദ്യം അവർക്ക് പറയേണ്ടതെല്ലാം തന്നെ ഒരു ഭയവും കൂടാതെ പ്രിജുഡൈസ്ഡ് ആവാണ്ട് മറ്റു പാർട്ട്ണർ, അതായത് സ്വന്തം സ്പൗസ്, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ എന്ത് ചിന്തിക്കുമെന്ന് ആലോചിക്കാണ്ട് തന്നെ അവർക്ക് ഫ്രീ ആയിട്ട് അവരുടെ തോട്ട്സ് പറയാനുള്ള ഒരു വേദി ഒരുക്കുകയാണ് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യാറ്. അതേപോലെ തന്നെ നമ്മൾ അവരുടെ പാർട്ട്ണറെയും അല്ലെങ്കിൽ ഹസ്ബൻഡിനെ അല്ല വൈഫിനെ, ആരാണോ ഓപ്പോസിറ്റ് അല്ലെ, ഹസ്ബൻഡിനെയും വൈഫിനെയും ഇൻഡിവിജ്വലായിട്ട് നമ്മൾ വിളിക്കുകയും അവരെ സൂം റൂമിലൂടെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അവർക്ക് സ്പേസ് കൊടുക്കുകയും അവരവരുടെ ഇമോഷൻസും എല്ലാ തോട്ട്സും ഫീലിങ്സും എല്ലാം എക്സ്പ്രസ് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം അവർ രണ്ടുപേരെ ഒപ്പം നമ്മൾ സൂം റൂമിൽ വിളിച്ചുകൊണ്ട് അവർക്ക് തെറാപ്പീസ് സ്റ്റാർട്ട് ചെയ്യുകയും അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം ഇവിടെ നമ്മൾ കൗൺസിലിങ്ങിന് കുറെ നമ്മുടെ അവരുടെ കഥകളും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ മനസ്സിലായത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു ചൈൽഡ്ഹുഡ് ഇവരുടെ റിലേഷൻഷിപ്പിനെ വളരെയധികം ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം ലൈക്ക് ഒരു അബാൻഡൻമെന്റ് ഫിയർ എപ്പോഴും ഉള്ള ഒരു കേസ് പോലെ തന്നെയാണ് ഇവരെ നമ്മൾ ഇവരുടെ ഈ സ്ത്രീയെ നമ്മൾക്ക്, ഈ ക്ലയന്റിനെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവർക്ക് എപ്പോഴും ഒരു ഫിയർ ഓഫ് അബാൻഡൻമെന്റ്, അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളും സ്പൗസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, എനിവേസ്, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനാണ് ഞാനിപ്പം കഴിഞ്ഞ ലാസ്റ്റ് ഒരു സെഷൻ അവർ വന്നപ്പം അവരുടെ ഒരു ട്രോമാറ്റിക് ഇൻസിഡന്റിന്റെ തെറാപ്പി നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയുണ്ടായിരുന്നു. അതായത് ചെറുപ്പത്തിൽ കുറേ സെഷൻസിന് ശേഷം അതുവരെ അവരുടെ പ്രശ്നങ്ങൾ മുഴുവൻ അവരുടെ ഹസ്ബൻഡ് റിലേറ്റഡ് ആയിട്ടാണ് അവർ പറഞ്ഞിരുന്നത്. ഫുൾ ഹസ്ബൻഡ് റിലേറ്റഡ് ആണ് പ്രോബ്ലംസ് മുഴുവനും എന്നുള്ളത്. പക്ഷേ നമ്മൾ ഇവരുടെ സംസാരത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നുണ്ട് ഇവരുടെ പ്രശ്നം ഹസ്ബൻഡിന്റെ പ്രശ്നങ്ങൾ ഒരു റിയാലിറ്റി ആണെങ്കിലും അതിന്റെ അണ്ടർ കറണ്ട് ആയിട്ട് ഇവരുടെ പേഴ്സണാലിറ്റിയിൽ വന്ന പ്രോബ്ലംസ്, ഇവരുടെ ട്രോമാറ്റിക് ഇൻസിഡൻസും ഇതിനെ ആഴം കൂട്ടുന്നുണ്ട്. അതായത് ചെറിയൊരു പ്രശ്നത്തെ വലിയൊരു തരത്തിലോട്ട് കൊണ്ടുപോകുന്നതും നമ്മൾ കാണുന്നുണ്ട്. അതായത് ചെറിയ കാര്യങ്ങൾ ഫൊഗീവ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് പകരം അതിനെ അള്ളിപ്പിടിച്ച് വല്ലാത്തൊരു ലെവലിലോട്ട് എത്തിക്കുകയും അതൊരു ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ആവുകയും ആങ്കർ ഔട്ട്ബേസ്റ്റ് ആവുകയും ഹസ്ബൻഡിനെ ഒരു വല്ലാത്ത തരത്തിൽ ഡിസ്റെസ്പെക്ട് ചെയ്യുകയും അവരെ ഹസ്ബൻഡിനെ അങ്ങോട്ടടിക്കുകയും ആങ്കർ ഔട്ട്ബേസ്റ്റിന്റെ ഭാഗമായിട്ട് പിന്നെ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോവുക. അപ്പം ഇവരുടെ സെക്യൂരിറ്റി പരിഗണിച്ചുകൊണ്ട് ഹസ്ബൻഡ് കാറിന്റെ കീസ് ഒക്കെ എടുത്തു വെക്കും. അപ്പൊ അത് ഇവർക്ക് ട്രിഗറായി മാറും. അങ്ങനെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കൽ വയലൻസ് നടത്തുന്നത് കണ്ടു വളർന്നു വന്ന ഒരു ടീനേജർ ആയിട്ടുള്ളൊരു മോളുണ്ട് അവർക്ക്. ആ കുട്ടിക്കും സൈക്കോളജിക്കലി ഇത് ഇമ്പാക്ട് ചെയ്യാൻ തുടങ്ങി ഇവരുടെ ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂ. കാരണം ഓൾവേസ് വീട്ടിലെപ്പോഴും ഒരു വല്ലാത്തൊരു അന്തരീക്ഷമാണ്, എപ്പോഴും ഒരു ഭയത്തിന്റെ നിഴലാണ് ഈ കുട്ടിയും ജീവിതം. അപ്പൊ ആ കുട്ടിക്കും ഒരുപാട് ഇമോഷണൽ പ്രോബ്ലംസ്. ആ കുട്ടിയും ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ തവണ സെഷൻസിന് കൊണ്ടുവരേണ്ടി വന്നു. ഈ കുട്ടിയും ആകെ കൺഫ്യൂസ്ഡ് ആണ്, ആരുടെ കൂടെ നിൽക്കണം, എന്താണ് ഇവരുടെ അണ്ടർ കറണ്ട് പ്രോബ്ലം എന്ന് കുട്ടിക്കും മനസ്സിലാവുന്നില്ല. ഒബ്വിയസ്ലി അവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പം ഇവിടെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രശ്നങ്ങളെ നമുക്ക് വാലിഡേറ്റ് ചെയ്യാനും ഇവരുടെ പ്രശ്നങ്ങൾക്ക് നമുക്ക് തെറാപ്പീസ് കൊടുക്കാനും, അതായത് ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ കമ്മ്യൂണിക്കേഷൻ എറേഴ്സ് വരുന്നുണ്ട്, ബിഹേവിയറൽ ഇഷ്യൂസ് വരുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ നമ്മൾക്ക് അഡ്രസ്സ് ചെയ്യുന്നതിന്റെ മുന്നോടിയായിട്ട് ഇവരുടെ അൺഹീൽഡ് ചൈൽഡ്ഹുഡ്, ഇവരുടെ ഉള്ളിലുള്ള അൺഹീൽഡ് ചൈൽഡ്, അവരെ ഹീൽ ചെയ്യാണ്ട് നമുക്ക് ഈ പ്രശ്നത്തിനൊന്നും പരിഹാരം കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ again coming back to my, ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ടുവരാനുള്ള ഒരു കാരണം, അതെനിക്ക് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു സെഷൻ കഴിഞ്ഞ ആഴ്ചയിലൊരു ഇവരുമായിട്ടുള്ള ഈ സ്ത്രീയുമായിട്ടുള്ള ഒരു സെഷൻ നടന്നു. അതിൽ അവരോട് നമ്മൾ അവരുടെ ആ പാസ്റ്റ് ട്രോമാറ്റിക് ഇൻസിഡന്റ് നറേറ്റ് ചെയ്യാൻ പറഞ്ഞു. അതായത് അവരുടെ ചൈൽഡ്ഹുഡിലോട്ട് നമ്മൾ പോയി. അപ്പൊ ചൈൽഡ്ഹുഡിലോട്ട് നമ്മൾ പോകുമ്പം അവിടെ പെയിൻഫുൾ ആയിട്ടുള്ള മെമ്മറീസ് എന്തൊക്കെയാണ് എന്ന് ചോദിച്ചപ്പം അബാൻഡൻഡ് ആയിട്ടുള്ള ഒരു കുട്ടി, അതായത് കുട്ടിയായിട്ടുള്ള ഈ ഒരു ക്ലയന്റിനെ നമ്മൾ കാണുകയുണ്ടായി. അവര് അമ്മ ഭയങ്കരമായിട്ടുള്ള ഡ്രഗ്സും ഇഷ്യൂസും ഒക്കെ അമേരിക്കൻ കൾച്ചർ ആണല്ലോ, അറിയാലോ. അപ്പം അതുകൊണ്ട് തന്നെ അവര് അവരുടെ അമ്മ ഈ ഒരു ഡ്രഗ്സ് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുകയും സ്മോക്കിങ്ങും വേറെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലൊക്കെ ഫുള്ളി ഇമ്മേഴ്സ്ഡ് ആയിട്ടിരിക്കുമ്പോൾ ഇവർ ടോട്ടലി അബാൻഡൻഡ് ആയിരുന്നു, ഇമോഷണലി അബാൻഡൻഡ് ആയിരുന്നു. അപ്പൊ ആ ഒരു ഓർമ്മ, I think she was at that time 13 years old, I think, yeah, 13 or 12. Okay, that was she was saying. അപ്പം അങ്ങനെ ആ ഒരു 12 ഇയേഴ്സ് 13 ഇയേഴ്സിന്റെ ആ ഒരു ആള് അവിടെ അബാൻഡൻഡ് ആയിട്ട് അമ്മയോട് കേണപേക്ഷിക്കുന്നുണ്ട്, ലൈക്ക് you know എന്താണ് പിന്നെ പ്ലീസ് ഇത് നിർത്തൂ, ഇത് നമ്മളെ ലൈഫിന് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കരമായിട്ട് അമ്മയോട് കരഞ്ഞു പറയുന്നുണ്ട്. പക്ഷെ അമ്മ നോക്കി ചിരിക്കുന്നുണ്ട്. ഈ ഒരു മെമ്മറിയാണ് ഇവർക്ക് ഭയങ്കരമായിട്ട് പെയിൻഫുൾ ആയത്. കാരണം അവരത്രയും കരഞ്ഞ്, അതിന്റെ മുന്നേ ഒരുപാട് സെക്ഷൽ അബ്യൂസ് ഒക്കെ പല ഇവര് ഡ്രഗ് യൂസ് ചെയ്യുന്ന അമ്മയായതുകൊണ്ട് തന്നെ മക്കളെ ഹോം കെയർ മറ്റുള്ള ഹോം സെന്റേഴ്സിലൊക്കെ ഇവര് നിർത്തും. അതായത് അവിടുത്തെ കൾച്ചർ പ്രകാരം മറ്റുള്ള വീടുകളിലോട്ട് ഇവരെ ഫോസ്റ്റർ ചെയ്യാൻ വിടുകയും അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവർക്ക് കുറെ സെക്ഷൽ അബ്യൂസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വേറൊരു വശമാണ്. പക്ഷെ അവരെ സംബന്ധിച്ച് അതൊന്നുമല്ല, അത് അൺനോൺ ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് കിട്ടിയ പെയിൻസ് ആയതുകൊണ്ട് അവർക്കത് ഫൊഗീവ് ചെയ്യാൻ പറ്റുന്നുണ്ട് ടു സം എക്സ്റ്റെൻഡ്. അത് അവരെ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്, ബട്ട് ടു സം എക്സ്റ്റെൻഡ് അവരെ ഫൊഗീവ് ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ട്. പക്ഷെ സ്വന്തം അമ്മയിൽ നിന്ന് കിട്ടുന്ന ഈ അനുഭവങ്ങൾ അവർക്ക് വല്ലാത്ത പെയിൻഫുൾ. ഇന്ന് അവർ എബവ് ഫോർട്ടീസിൽ, I think 45-ന്റെ എബവിലൊക്കെ എത്തി നിൽക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ ഇന്നും ഒരു കൊച്ചു കുട്ടിയെ പോലെ അവർ ആ ഒരു മെമ്മറി പറഞ്ഞ് കരയുകയാണ്. അപ്പൊ അന്ന് ഒരു സെഷനിൽ നമ്മൾ ആ മെമ്മറീസ് ഒക്കെ കേട്ടു. ആ പെയിൻഫുൾ ആയിട്ടുള്ള മെമ്മറീസ് മാത്രം, ചൈൽഡ്ഹുഡ് മെമ്മറീസ് കേട്ടു, അമ്മയുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. അത് പറയുമ്പോൾ അവരൊരു കുട്ടിയെ പോലെ തന്നെ കരയുകയായിരുന്നു. മനസ്സിലായില്ലേ? വല്ലാത്തൊരു അത് കണ്ടു നിൽക്കുക എന്നുള്ളത് നമുക്കും പോലും പ്രയാസം. പറയുമ്പോൾ അവർ ഇപ്പോൾ 45 ആണ് എന്നിരുന്നാൽ പോലും അത് നമ്മൾക്ക് കണ്ടു നിൽക്കുക എന്നുള്ളത് വലിയൊരു പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പൊ ആ ഒരു വല്ലാത്തൊരു ഒരു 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 പെയിൻഫുൾ മൊമെന്റ്സിലൂടെയാണ് അവരത് റികളക്ട് ചെയ്തപ്പോൾ പോയത്. അങ്ങനെ സെക്കൻഡ് വീണ്ടും ഈ ട്രോമാറ്റിക് ഇൻസിഡൻസിനെ വർക്ക്ഔട്ട് ചെയ്യാൻ വേണ്ടി ഒരു സെക്കൻഡ് സെഷനിലോട്ട്, സെക്കൻഡ് അല്ല, അവരുടെ ഒരുപാട് സെഷൻസിന്റെ ഒരു ഭാഗമായിട്ട് ഈ ഒരു ഈവെന്റിന്റെ ഭാഗമായിട്ട് ഒരു നെക്സ്റ്റ് സെഷനിലോട്ട് വരാൻ പറഞ്ഞു. നമുക്ക് ഈ ഒരു പെയിൻ നമുക്ക് അതിനെ വർക്ക്ഔട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മൾ അതിലോട്ട് വന്നപ്പോൾ നമ്മൾ അതിന്റെ തെറാപ്പീസും കാര്യങ്ങളും ആദ്യം തന്നെ ആ സെഷൻ അതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിരുന്നു ആ ഒരു മണിക്കൂർ. അതിന് അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം അതിനു വേണ്ടി അവരോട് വരാൻ പറഞ്ഞപ്പോൾ അവർ വളരെ റെഡി ആയിട്ട് വന്നു, വളരെ വളരെ ഹോപ്പ്ഫുൾ ആയിട്ട് വന്നു. കാരണം അവർക്ക് ഈ ഒരു പെയിൻ പെട്ടെന്ന് ഒഴിവാക്കണം ലൈഫിൽ നിന്ന്, ഇതാണ് എൻ്റെ പ്രശ്നങ്ങളുടെയൊക്കെ കാരണം എന്നുള്ളൊരു റിയലൈസേഷൻ വന്നൊരു മൊമെന്റും കൂടിയായിരുന്നു. കാരണം എന്നോ ഏതോ വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു കാര്യം ഇപ്പോഴും ഞാൻ അവരോട് പറയുകയുണ്ടായി, ഇത് എത്രയോ വർഷങ്ങൾക്ക് നടന്ന ഒരു കാര്യമാണ്, പക്ഷെ എന്നിട്ട് പോലും നിങ്ങളെ ഇപ്പോഴാരും, നിങ്ങളിപ്പം ഇൻഡിപെൻഡന്റ് ആണ്, നിങ്ങൾ ഒരമ്മയാണ്, ഇങ്ങനത്തെയൊക്കെ അവസ്ഥയിൽ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു നീങ്ങിയല്ലേ, എന്നിട്ട് പോലും അതിനെക്കുറിച്ച് റികളക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ പെയിൻ ലെവൽ ഇപ്പോഴും ഹയർ ആണ്. അപ്പം അതിൻ്റെ അർത്ഥം അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു അണ്ടർ കറണ്ട് പ്രോബ്ലം ആയിട്ട് കിടക്കുന്നത്.
ആ പെയിനിൽ നിന്നാണ് ബാക്കിയുള്ളതെല്ലാം റിപ്പിൾ എഫക്റ്റ് ആയിട്ട് വരുന്നത് എന്നുള്ളൊരു ബോധ്യം അവർക്ക് കൊടുക്കുകയും അവരുടെ ബന്ധങ്ങളിലുള്ള ആ ഒരു ഭയം, ആ ഫിയർ ഓഫ് അബാൻഡൻമെന്റ് വരുന്നത് ഈ കുറെ സാഹചര്യങ്ങളുടെ ബേസിൽ നിന്നുമാണ് എന്ന് പറയുമ്പോഴും ഹസ്ബൻഡിന്റെ ചെറിയ കാര്യങ്ങൾ പോലും വലിയൊരു തരത്തിലോട്ട് പോകുന്നത് ഇതിന്റെ ഒരു റിപ്പിൾ എഫക്റ്റ് കാരണമാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിന്റെ ഒരു റിയലൈസേഷൻ വന്ന് അവർക്കും അത് മനസ്സിലായി. കാരണം അവരവരുടെ കുറെ ബന്ധങ്ങളെ അവർ അനലൈസ് ചെയ്ത് നോക്കി, അപ്പം അവർക്കും ഇത് തന്നെയാണ് ബോധ്യം വന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് സെഷനിലോട്ട് വന്നപ്പം ഞാൻ അവരോട് അവരുടെ ആ ഒരു മെമ്മറി വീണ്ടും റീകളക്ട് ചെയ്യാൻ പറഞ്ഞു. കണ്ണടച്ച ആ ഒരു മെമ്മറി റീകളക്ട് ചെയ്യാൻ പറഞ്ഞപ്പം അതങ്ങനെ റീകളക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ മുഖം വല്ലാത്തൊരു ലെവലിലോട്ട് പോകുന്നത് കണ്ടു. അവർ കണ്ണുകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അവർ ആ മെമ്മറി ഒന്നുകൂടി റീകളക്ട് ചെയ്യുകയാണ് അവരുടെ ബ്രെയിനിലോട്ട്. അപ്പം അവർ പെട്ടെന്ന് തന്നെ മുഖമൊക്കെ വല്ലാത്തൊരു ലെവലിലോട്ട് പോകുന്നതും കണ്ടു. പിന്നീട് പെട്ടെന്ന് അവര് തലയൊക്കെ ഇങ്ങനെ വല്ലാണ്ട് ശക്തമായിട്ട് ആട്ടുകയും പിന്നെ അങ്ങ് പിന്നോട്ട് മറിയുകയും ചെയ്തു. ഓക്കെ, പിന്നോട്ട് അങ്ങനെ മറിഞ്ഞു വീഴുകയും ചെയ്തു. അപ്പം നമ്മൾക്ക് ഇവരുടെ ഒരു ഹിസ്റ്ററി പ്രകാരം ഇവരുടെ കേസ് ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത്, മെന്റൽ സ്റ്റാറ്റസ് എക്സാമിനേഷൻ എടുക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞിരുന്നു അവർക്ക് ചെറിയൊരു മെറ്റാഫിസിക്കൽ ഇഷ്യൂ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ചെറിയൊരു മെറ്റാഫിസിക്കൽ ഇഷ്യൂ ആണ് എന്ന് അവർ വിശ്വസിച്ചിരിക്കുകയാണ് അങ്ങനെ. അപ്പം ഈ ഒരു സംഭവവും, അതായത് കുറച്ച് കഴിഞ്ഞ് അവർ നോർമലായിട്ട് ഞാൻ അവരോട് ടോക്ക് ചെയ്തുകൊണ്ടേയിരുന്നു, അവരെ പേര് വിളിച്ചുകൊണ്ടേയിരുന്നു, അവരോട് വേറെ കുറെ കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. അങ്ങനെ അവർ കോൺഷ്യസ് ആയിട്ട് തിരിച്ച് എണീറ്റിരുന്ന് സോറിയൊക്കെ പറഞ്ഞു, വല്ലാണ്ട് ഒരുപാട് കരയൊക്കെ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു it's okay, no problem, I can understand എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരുടെ നമ്മുടെ തെറാപ്പി സെഷനിൽ ഉപയോഗിക്കുന്ന കുറെ ടേംസും സെന്റൻസസുകളൊക്കെ ഉപയോഗിച്ച് അവരെ കാം ഡൗൺ ചെയ്ത് നമ്മൾ അവരോട് കൂടുതൽ സംസാരിക്കാൻ, അവരുടെ അറ്റൻഷൻ മാറ്റാൻ വേണ്ടിയിട്ട് normal day to day life കാര്യങ്ങളിലോട്ടൊക്കെ പോയി, so that they can gain their emotional clarity back. ഇമോഷൻസിനെ തിരിച്ച് നോർമൽ ലെവലിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ അവരോട് ഈ ടോപ്പിക് റിലേറ്റഡ് അല്ലാത്ത പല കാര്യങ്ങളും സംസാരിക്കുകയും അങ്ങനെ അവരൊന്ന് കാം ഡൗൺ ആയി റിയലിസ്റ്റിക് വേൾഡിലോട്ട് വരികയും ചെയ്തപ്പം അവരെന്നോട് കുറേ സോറിയൊക്കെ പറഞ്ഞു. കാരണം പെട്ടെന്ന് നമുക്ക് തന്നെ കണ്ടു നിന്നാൽ വല്ലാത്തൊരു ഭയം തോന്നുന്ന ഒരു ലെവലിലോട്ടാണ് അവർ തലയൊക്കെ വല്ലാണ്ട് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് വല്ലാത്തൊരു ഷെയ്ക്ക് നടന്നു. അതായത് എന്തോ ഒരു നമുക്ക് പോലും തോന്നും ഇത് വല്ല പ്രേതബാധയാണോ എന്നുള്ള രീതിയിൽ പോലും തോന്നുന്ന രീതിയിലുള്ളൊരു ഫിസിക്കൽ ഇതാണ് കാണിച്ചത്. ഭയങ്കരമായിട്ട് തലയൊക്കെ ആട്ടിയും തലയുടെ ചിന്നും കവളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി അങ്ങനെ അങ്ങ് മറിഞ്ഞു, പിന്നിലോട്ട് ഇങ്ങനെ അങ്ങ് മറിഞ്ഞു പോയി. അതുപോലെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ സംസാരിച്ച് സംസാരിച്ച് അവർ തിരിച്ച് ആ ഒരു ഒരു 5 മിനിറ്റ്സ് എടുത്തു, അത്രയും വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പം നമ്മളുടെ മനസ്സിൽ പോലും സംശയങ്ങൾ കൊണ്ടുവരുന്ന ലെവലിലായിരുന്നു അവരുടെ ബിഹേവിയർ എന്ന് പറയുന്നത്. അപ്പം മനസ്സിലാക്കണം അതിൻ്റെ ഒരു കാഠിന്യം എന്ന് പറയുന്നത്. അഗെയിൻ നമ്മൾ വളരെ ഭംഗിയായിട്ട് കാര്യം സിറ്റുവേഷൻ ഒക്കെ ഹാൻഡിൽ ചെയ്തു. അവർ കുറെ സോറി ഒക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു സോറിയുടെ ആവശ്യമൊന്നുമില്ല, because this is a part of our therapy, so don't say sorry please എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ ടെക്നിക്കൽ ടേംസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ നീങ്ങി. അപ്പം ഇവിടെ വരുന്ന ഒരു കാര്യം, അവര് അപ്പോഴും അതിനൊരു മെറ്റാഫിസിക്കൽ ഇഷ്യൂ ആണ് എന്നുള്ളൊരു വിശ്വാസത്തിലിരിക്കുകയാണ്. പക്ഷെ നമ്മൾക്ക് ആസ് എ തെറാപ്പിസ്റ്റ് നമ്മൾക്ക് മനസ്സിലായി അവരുടെ ഈ ഒരു പ്രോബ്ലം എന്താണെന്നുള്ളത്. ഇതിനെയാണ് സൈക്കോജെനിക് സീസേഴ്സ് എന്ന് നമ്മൾ പറയുന്നത്. അതായത് നോൺ എപ്പിലെപ്റ്റിക് സീസേഴ്സ് എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. അപ്പൊ ഈ നോൺ എപ്പിലെപ്റ്റിക് സീസേഴ്സിനെ കുറിച്ച് സംസാരിക്കാനാണ് മെയിനായിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് പലർക്കും അറിയില്ല. അപ്പൊ എല്ലാതും ഇതിനെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഒരു വാക്ക് തർക്കമോ ഇമോഷണൽ ഭയങ്കരമായിട്ട് ഇമോഷണൽ ഇൻവോൾവ് ആയിട്ട് ആളുകൾ കുഴഞ്ഞു വീഴുകയും അല്ലെങ്കിൽ ഇത്തരം അൺനാച്ചുറൽ അബ്നോർമൽ ബിഹേവിയേഴ്സ് കാണിക്കുകയും ചെയ്യുമ്പം പൊതുവേ നമ്മുടെ കേരളത്തിലായാലും മറ്റുള്ള സ്ഥലങ്ങളിലായാലും പെട്ടെന്ന് എളുപ്പമാണ് മറ്റുള്ളവർക്ക് അതിനെ ഒരു മെറ്റാഫിസിക്കൽ ഇഷ്യൂ ആയിട്ട്. മെറ്റാഫിസിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിയോണ്ട് ഫിസിക്കൽ, അതായത് നമ്മളുടെ കണ്ണുകൾക്ക് കാണാൻ പറ്റാത്ത എന്തോ ഒരു സംഭവം പിന്നെ അതാണ് എന്ന് പറഞ്ഞ് അത് മാത്രമാണ് എന്ന് പറഞ്ഞ് അതിനു വേണ്ടി മാത്രം ട്രീറ്റ്മെന്റ് നടത്തുക എന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്ന ഒരുപാട് കേസസ് നമ്മുടെ മുന്നിൽ വരാറുണ്ട്. അപ്പൊ മനസ്സിലാക്കണം, ഇതിന്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളെ മെന്റൽ ഹെൽത്ത് നമ്മളെ പലതരത്തിലോട്ടും ബിഹേവിയേഴ്സിലോട്ടും എത്തിക്കുമെന്നുള്ള. അപ്പം ഈ അന്ന് ആ ക്ലയന്റ് കാണിച്ച ബിഹേവിയറിന്റെ പേരാണ് സൈക്കോജെനിക് സീസേഴ്സ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ സൈക്കോജെനിക് സീസേഴ്സ് വരുന്നത്? അത് നമ്മൾക്ക് ശരിക്കും അതൊരു എപ്പിലെപ്റ്റിക് സീസറിനെ പോലെ തന്നെ, സീസേഴ്സിനെ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് നമ്മളൊരു നമ്മുടെ ഏറ്റവും ലൈഫിലെ ഏറ്റവും വലിയ സൈക്കോളജിക്കൽ സ്ട്രെസ് അല്ലെങ്കിൽ ട്രോമയെ നമ്മൾ റീകളക്ട് ചെയ്യുമ്പം അല്ലെങ്കിൽ അത് നമ്മളെ ട്രിഗറായിട്ട് നമ്മളെ ലൈഫിലോട്ട് വരുമ്പം സംഭവിക്കുന്ന ഒരു തരം electrical kind of electrical activity ബ്രെയിനിൽ സംഭവിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അപ്പം സൈക്കോജെനിക് സീസേഴ്സിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. Psychogenic seizures are episodes, it's a kind of episode. അത് എപ്പോഴും വേണമെങ്കിലും നമുക്ക് ഓരോ സന്ദർഭങ്ങളെ നമ്മളെ വിസിറ്റ് ചെയ്ത് പോകും. So it's just like episode that quite resemble epileptic seizures. Okay, അത് എപ്പിലെപ്റ്റിക് സീസേഴ്സിനെ പോലെ നമുക്ക് ഫിറ്റ്സ് വരുന്ന പോലെ സീസേഴ്സ് വരുന്നത് പോലെ നമുക്ക് അതുപോലെ തോന്നും. But actually all these things are triggered by psychological stress or trauma. Okay, അപ്പം ഇത് ഒരു നമ്മുടെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി, സാധാരണ സീസേഴ്സ് നടക്കുന്നത് നമ്മുടെ ബ്രെയിനിൽ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി നടക്കുമ്പോഴാണ്, ഈ ഹൈ വോൾട്ടേജ് പോകുന്ന സമയത്താണ്.
നമുക്ക് സീസേഴ്സ് വരാറ്. പക്ഷെ ഇത് ഈ സൈക്കോജനിക് സീസേഴ്സ് വരുന്നത് അത് നമ്മുടെ ലൈഫിലെ സൈക്കോളജിക്കൽ സ്ട്രെസ്സോ അല്ലെങ്കിൽ ട്രോമയോ നമുക്ക് ട്രിഗർ ആയിട്ട് വരുമ്പോഴാണ്. അപ്പം അത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മളെ മനസ്സിലോട്ട് എന്താണ് ട്രോമയായിട്ടും സ്ട്രെസ്സായിട്ടും പോയിട്ടുള്ളത്, അതിനനുസരിച്ചിരിക്കും ആ കാര്യം. അത് ചിലപ്പം നമ്മൾക്കുള്ള സ്ട്രെസ്സോ ട്രോമയോ ആയിക്കോളണമെന്നില്ല മറ്റൊരാൾക്ക്. അപ്പൊ നമ്മൾക്ക് പൊതുവെ തോന്നും ഈ ഒരു ചെറിയൊരു കാര്യത്തിനാണോ ഇങ്ങനത്തെയൊക്കെ പ്രശ്നം വരുന്നത് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാകും. പക്ഷേ ഡിപ്പെൻഡ്സ് അപ്പോൺ പേഴ്സൺസ്. അവരെ സംബന്ധിച്ച് അവർക്ക് അതായിരിക്കും സ്ട്രെസ് അല്ലെങ്കിൽ ട്രോമയായിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു സിംറ്റംസ് എന്ന് പറയുന്നത് അവരുടെ എന്തൊക്കെ സിംറ്റംസ് ഈ സൈക്കോജനിക് സീസേഴ്സിൽ കാണിക്കുമെന്ന് മനസ്സിലാക്കേണ്ടത് അത് വളരെ ഷോർട്ട് പീരീഡിനെ നിലനിൽക്കുള്ളൂ. അതാണ് നമ്മൾ ഈ ക്ലയന്റിൽ കണ്ടത്. ഈ വളരെ ഷോർട്ട് പീരീഡിലാണ് ഇത് നിലനിൽക്കുക. ഓക്കെ, കുറച്ച് നേരം മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ. അത് ടൂ മച്ച് ടൈമിലോട്ട്, അതായത് അവേഴ്സിലോട്ടോ അല്ലെങ്കിൽ അത്രയൊന്നും പോകില്ല. അപ്പൊ ഇവിടെ ഞാൻ ആ ക്ലയന്റിനോട് എനിക്ക് ശരിക്കും മനസ്സിലായ വളരെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു 5 to 5 minutes എന്ന് തന്നെയാണ് പറയാം. അപ്പം അവർ വല്ലാണ്ട് ഷെയ്ക്ക് ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, തലയും ബോഡിയും ഒക്കെ വല്ലാത്ത രീതിയിൽ ഷെയ്ക്കായി പോയി. And falling back for a short period of time. സംഭവിച്ചെന്താണ് ഞാൻ പറഞ്ഞു, അങ്ങനെ പിന്നോട്ട് അങ്ങ് മറയുകയാണ് ചെയ്തത് അല്ലേ. അപ്പം അത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കാണുകയാണ്, അവർ പിന്നോട്ട് വല്ല ഒരു ഇതുപോലെ അങ്ങ് മറയുന്നത് പോലെ. So falling back for a short period. And this could resemble a mild psychogenic seizure. Psychogenic seizure എന്ന് പറയുന്നത് ഇതാണ്. അതായത് കുറച്ചു കാലത്തിന്, കുറച്ച് നേരത്തിന് ഒരു ഷേക്കിങ്ങും അതുപോലെ തന്നെ ഫോളിംഗ് ബാക്കും സംഭവിക്കുന്നതിനെയാണ് നമ്മൾ psychogenic seizures. And it is triggered by recalling a trauma. മനസ്സിലായില്ലേ? ഒരു ട്രോമാറ്റിക് ഇൻസിഡന്റിനെ റീകോൾ ചെയ്യുമ്പോൾ ഒരു വ്യക്തിക്ക് സംഭവിക്കുന്നതാണ് സൈക്കോജനിക് സീസേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെ പലപ്പോഴും മെറ്റാഫിസിക്കൽ ഇഷ്യൂ ആയിട്ട് ജിന്നബാധ അല്ലെങ്കിൽ പ്രേതബാധ എന്നൊക്കെ പറഞ്ഞ് ഇവൾക്ക് എന്തോ എന്തോ പ്രോബ്ലം ഉണ്ട്, ഇവൾക്ക് എന്തോ വേറെ എന്തോ ഇഷ്യൂ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ അതുമായിട്ട് തുലനപ്പെടുത്തി മറ്റുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള പ്ലേസസിലൊക്കെ കൊണ്ടുപോയി ഇവരെ അടിക്കും, ഇടിക്കും, തൊഴിക്കും, പിന്നെ എന്തൊക്കെയാ മന്ത്രങ്ങൾ കെട്ടി, ഏലസ് കെട്ടി, അങ്ങനെ പല സാധനങ്ങൾ കെട്ടി തൂക്കി അതിന് ട്രീറ്റ്മെന്റ് ഒന്നും എടുത്താലൊന്നും ഈ പ്രശ്നം തീരില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ മെന്റൽ ഹെൽത്ത് മേഖലയിലെ പ്രൊഫഷണൽസിന്റെ അവരുടെ അടുത്ത് എത്തിച്ച് വേണ്ട ഹെൽപ്പ് കൊടുക്കേണ്ട കേസസ് ആണ്. അതിനെ നമ്മൾ വെറുതെ മറ്റൊരു ലെവലിലോട്ട് നിങ്ങൾ ഡൈവേർട്ട് ചെയ്ത് വിട്ട് ഒരു എഡ്യൂക്കേഷനോ ഇതിനെക്കുറിച്ച് ഒരു അവയർനെസ്സോ ഇല്ലാത്ത ആൾക്കാരുടെ കയ്യിൽ കൊണ്ട് എത്തിച്ചിട്ട് അതിനെ വീണ്ടും വീണ്ടും വല്ലാത്തൊരു തലത്തിൽ എൻ്റെ മുന്നിൽ വരുന്ന ഒട്ടുമിക്ക കേസുകളുടെയും ഇങ്ങനത്തെ കുറേ അബ്നോർമൽ ബിഹേവിയേഴ്സ് കാണിക്കുമ്പം അതെന്താ എന്ന് പോലും അനലൈസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുടെ മുന്നിലോട്ട് ഇവരെ എത്തിച്ച് അവരെ ഒരു വൾഗർ ആയിട്ടുള്ള തലത്തിലോട്ട് എത്തിച്ച് വളരെ നമുക്ക് അവരെ റിക്കവർ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഒരു ഹെർക്കുലിയൻ ടാസ്ക് ആയിട്ട് തന്നെ എടുക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് പോകുന്ന കേസസ് ആണ് മെജോറിറ്റിയും വരുന്നത്. Because our advanced mobile counselling centre കേരളത്തിൽ മാത്രമല്ല സർവീസ് നടത്തുന്നത്, all over world wide clients നമ്മൾക്കുണ്ട്. എല്ലാ ഭാഗത്തു നിന്നും, എല്ലാ രാജ്യങ്ങളിൽ നിന്നും, എല്ലാ രാജ്യക്കാരിൽ നിന്നും, നാഷണാലിറ്റീസും ഒക്കെ നമ്മളുടെ ക്ലയൻസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും കേസസ് ആണ് വരുന്നത്. അപ്പം നമ്മൾ കാണുകയാണ് വിവിധ തരമായിട്ടുള്ള കേസസും. ഒരുപാട് സെഷൻസ്, ഒന്നോ രണ്ടോ സെഷൻസ് ഒന്നും കൊണ്ടൊന്നും ഒരു മിറാക്കിൾ ആയിട്ടുള്ള ഒരു കാര്യം നടക്കുന്നില്ല. കാരണം ഇത് വർഷങ്ങളെടുത്ത് നമ്മുടെ ലൈഫിലോട്ട് വന്ന ഒരു പ്രോബ്ലം ആണ് അല്ലേ? അപ്പൊ അതിനെ കൊണ്ട് തന്നെ അത് നമ്മുടെ ആ ഒരു നമ്മുടെ ലൈഫിൽ നിന്ന് അത് മാറി പോയി അതിനൊന്ന് ബാലൻസ് ചെയ്ത് മാനേജബിൾ ആയിട്ട് റിക്കവർ ചെയ്ത് വരാൻ അത്രയും തന്നെ സെഷൻസ് വേണ്ടി വരും എന്നുള്ളതാണ്. വളരെ ക്ഷമയും കൺസിസ്റ്റൻസിയും ഡിറ്റർമിനേഷൻസും പുതിയ നോളജും ഒക്കെ പിന്നെ എന്താ പറയുക, അതെല്ലാം കൂടിക്കലർന്ന ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് നമ്മുടെ അഡ്വാൻസ്ഡ് മൊബൈൽ കൗൺസിലിംഗ് സെന്ററിലൂടെ വേൾഡ് വൈഡ് ആയിട്ട് നമ്മൾ സർവീസസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരം നമ്മളുടെ ഒരു പ്രത്യേക ഒരു കൾച്ചറുമായിട്ടോ അല്ലെങ്കിൽ ഒരു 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 ജിയോഗ്രഫിക്കൽ ആയിട്ടുള്ള ഒരു ഭാഗമായിട്ട് മാത്രം റിലേറ്റഡ് അല്ലാത്തത് കൊണ്ട് തന്നെ അഡ്വാൻസ്ഡ് മൊബൈൽ കൗൺസിലിംഗ് സെന്ററിലെ സേവനങ്ങൾക്ക് ഒരുപാട് നമ്മുടെ എന്താ പറയുക, ഗ്ലോബ് റിലേറ്റഡ് ആയിട്ടുള്ള പല കൾച്ചേഴ്സും പല ബാക്ക്ഗ്രൗണ്ട്സിൽ നിന്നും ആൾക്കാരുടെ കേസ് സ്റ്റഡീസ് കാണുകയും അത്രയും പ്രാവീണ്യം നമ്മൾക്ക് കിട്ടുകയും ചെയ്യുന്ന ഒരു കൗൺസിലിംഗ് സെന്റർ ആണ് എന്നും കൂടി ഇതിനകം നമ്മൾ നിങ്ങൾക്ക് അറിയിച്ചു തരികയാണ്. അപ്പോൾ ഓരോ കേസ് സ്റ്റഡീസും നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല because of the confidentiality. പക്ഷേ നമ്മൾക്ക് ആളുകളിലോട്ട് എത്തിക്കേണ്ട കുറെ സൈക്കോ എഡ്യൂക്കേഷൻ, നമ്മൾ വർഷങ്ങളായിട്ട് വെസ്റ്റേൺ ക്ലയൻസുമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ റീസെൻ്റ്ലി ആണ് കേരളത്തിലോട്ട് നമ്മൾ ലോഞ്ച് ചെയ്ത് കേരള മലയാളികൾക്കും അത് വേൾഡ് വൈഡ് എവിടെയാണെങ്കിലും വേണ്ടില്ല അവർക്കും ഒരു സർവീസ് ഇതുവഴി കൊടുക്കണം എന്നുള്ള ഒരു കാര്യത്തിലോട്ട് വന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ ആ ഒരു സർവീസ് ഇവിടെ കേരള ക്ലയൻസിലോട്ടും ലോഞ്ച് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം സൈക്കോജെനിക് സീസേഴ്സിനെ കുറിച്ചൊക്കെ നിങ്ങൾ അവെയർ ആയിട്ടിരിക്കുക. അതിനെ എപ്പോഴും ഭ്രാന്ത് അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, നമ്മൾ നാട്ടിൻ പുറത്തൊക്കെ പറയുന്നത് പോലെ പ്രേതബാധ, വേറെ എന്തൊക്കെയൊക്കെയോ പേരുകൾ പറയാറുണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയാം എന്നെക്കാട്ടിലും കൂടുതൽ. അപ്പൊ അത് മാത്രം പറഞ്ഞ് അതിനെ നെഗ്ലക്ട് ചെയ്യാണ്ട് ശരിക്കൊരു മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലിന്റെ മുന്നിൽ അത് എത്തിക്കുക. വളരെ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള നോളജ് വെച്ചിരിക്കുന്ന അതുപോലെ തന്നെ വളരെ സയന്റിഫിക് ആയിട്ട് ഇതിനെ പഠിച്ച് മനസ്സിലാക്കാൻ തയ്യാറുള്ള, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുമായിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ട്രീറ്റ്മെന്റ് പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ എന്നുള്ളതാണ്. Okay, so that's all for this video. So take care of your mental health. Your mental health is your own priority. Okay, നിങ്ങളുടെ തന്നെ പ്രയോറിറ്റിയാണ് അത്. അതിലോട്ട് അത് നന്നാവണോ കേടാവണോ എന്നുള്ളപ്പോൾ നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. വിക്റ്റിമായിട്ട് ഇരിക്കാൻ നല്ല സുഖമാണ് അല്ലേ? നമുക്ക് എപ്പോഴും ഞാൻ വിക്റ്റിമാണ് വിക്റ്റിമാണ് എന്ന് പറയുന്ന ഒരു കംഫർട്ട് സോണിൽ ഇരിക്കാൻ വളരെയധികം സുഖമാണ്. പക്ഷേ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തോട്ട് വരിക, വിക്റ്റിമാണെങ്കിലും അല്ല വേറെ എന്താണെങ്കിലും വേണ്ടില്ല, നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അല്ല ഒരു ഫാമിലി മെമ്പറാണ് നിങ്ങളിത് കേൾക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിലിയുടെ മെന്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. So help each other to have a good mental health. വെറും മണി ഓറിയന്റഡ് ആയിട്ടുള്ള ലൈഫ് മാത്രം കൊണ്ട് പണമോ മറ്റു കാര്യങ്ങളോ സൗകര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മൾക്ക് നല്ലൊരു മെന്റൽ ഹെൽത്ത് ഇല്ലെങ്കിൽ ഈ പണവും ഈ ഒരു ഫെസിലിറ്റീസും ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. So take care of your mental health. അത് തന്നെയാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. Okay, thank you.